കായംകുളം നഗരസഭയുടെ കേരളോത്സവം കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര നടത്തി.
കായംകുളം നഗരസഭയുടെ ഈ വർഷത്തെ കേരളോത്സവം വിപുലമായ പരിപാടികളോടെ മൂന്ന് ദിവസങ്ങളിലായി നടക്കും. യുവജനങ്ങളുടെ സർഗാത്മകവും കായികവുമായ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെയും നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കേരളോത്സവം നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം പാർക്ക് മൈതാനം ഓഡിറ്റോറിയത്തിൽ കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കലയെ ആഴത്തിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള പിന്നെ ഈ അവസ്ഥ ഒരു കലാകാരനുണ്ടായാൽ കലാകാരൻ വിജയിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം ബിതോവനെ കുറിച്ച്. ബിതോവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതജ്ഞനായിരുന്നു. ഇന്നലെ സക്കീർ ഹുസൈൻ മരിച്ചു. അദ്ദേഹം തബലയിലൂടെ എത്രയോ മാസ്മരിക തലം നമ്മുടെ ലോകത്തിൻ്റെ ലോകത്ത് തന്നെ ഏതെല്ലാം രാജ്യങ്ങളിലുള്ള മനുഷ്യരെ അദ്ദേഹം തബലയിലൂടെ അത് ആ പ്രാക്ടീസ് കൊണ്ടാണ് ആ ഒരു തലം വരുന്നത്. അങ്ങനെ ഏത് കലയും ഉപരിപ്ലവമായി നീങ്ങാതെ ആഴത്തിലുള്ള പഠനവും നിരീക്ഷണവും ഉണ്ടെങ്കിലേ നമ്മൾ ഉന്നത തലത്തിൽ എത്താൻ കഴിയൂ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ജർമ്മനിയിലുണ്ടായിരുന്ന ബിതോവൻ ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഒരു നിലാവുള്ള രാത്രിയിൽ നടക്കാനിറങ്ങി. അദ്ദേഹത്തിൻ്റെ സിംഫണികൾ നമുക്കറിയാം, മനുഷ്യരാശിക്ക് എത്രയോ എത്ര പ്രയോ പ്രചോദനങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് അദ്ദേഹത്തിൻ്റെ സിംഫണികൾ. അദ്ദേഹം നടക്കാനിങ്ങനെ നിലാവുള്ള രാത്രിയിൽ നടക്കാനിറങ്ങുമ്പോൾ ദൂരെ എവിടെയെന്നോ ഒരു പിയാനോയുടെ ശബ്ദം കേൾക്കുന്നു. പിയാനോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രുമെൻ്റാണ്. അദ്ദേഹം നടന്ന് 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 ചെല്ലുമ്പോൾ ഒരു വാ വീടിൻ്റെ വാതിലിലാണ് ചെന്ന് നിന്നത്. ആ വാതിൽ തുറന്നു കിടക്കുകയാണ്. അദ്ദേഹം അകത്തേക്ക് പ്രവേശിച്ചു.
പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഒരു പിയാനോ വായിച്ചുകൊണ്ടൊരു ലേഡി ഇരിക്കുകയാണ്. അദ്ദേഹം നടന്ന് നടന്ന് ചെല്ലുന്നതനുസരിച്ച് ഈ കാലൊച്ച കേട്ട ഒരു പിയാനോയുടെ ശബ്ദം നിർത്തുകയാണ്.
ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് രാവിലെ ഒൻപത് മണിക്ക് നഗരസഭാ അങ്കണത്തിൽ നിന്നും വിളംബര ജാഥ ആരംഭിച്ചു. വിളംബര ഘോഷയാത്ര ടൗൺ ചുറ്റി പാർക്ക് മൈതാനത്ത് എത്തി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയായിരുന്നു. കേരളോത്സവം വർക്കിംഗ് ചെയർമാൻ അഖിൽ കുമാർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന കേരളോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന സെഷനാണ് നമ്മളിവിടെ നടത്തുന്നത്. പതിനെട്ടും പത്തൊമ്പത് ഇരുപതും തീയതികളിലായിട്ട് വിവിധ വെന്യൂകളിലായിട്ടാണ് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്. നമ്മുടെ ജെ ടി എസിൻ്റെ ഗ്രൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബോയ്സ് ഹൈസ്കൂളിലെ ഓഡിറ്റോറിയം, ടൗൺ ഹാള്, അങ്ങനെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചിട്ടാണ് നമ്മുടെ കലാപരിപാടികളും കായിക പരിപാടികളും കായികവും കലാപരിപാടികളും നടത്തപ്പെടുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ളതാണ് ഇത്. ഇതിന് ശേഷം നമ്മൾ ജില്ലാ കേരളോത്സവത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന കുട്ടികളെ എല്ലാവരെയും തന്നെ നമ്മൾ ജില്ലാ കലോത്സവത്തിലേക്ക്, ജില്ലാ ലളിത പിന്നെ കേരളോത്സവത്തിലേക്ക് പങ്കെടുപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരുപാട് കുട്ടികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും അവരുടെ പരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മുടെ യുവജനങ്ങളുടെ സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു വേദിയില്ല, സ്കൂള് കോളേജ് കഴിഞ്ഞാൽ പിന്നെ ഒരു വേദിയില്ല. പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള മുഴുവൻ യുവജനങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. സ്പോട്ട് രജിസ്ട്രേഷൻ അടക്കമുണ്ട്. ഈ അത് നേരത്തെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്കും നമുക്ക് ഈ പരിപാടികളോടനുബന്ധിച്ച് അവിടെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ട്. ആ രജിസ്ട്രേഷനിലടക്കം പങ്കെടുത്തുകൊണ്ട് തന്നെ ഈ പരിപാടി വൻപിച്ച വിജയമാക്കി തീർക്കണമെന്ന് എല്ലാ കലാ കായിക പ്രേമികളോടും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കണമെന്ന് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, പിന്നെ കുടുംബശ്രീ അംഗങ്ങൾ മുഴുവൻ ആളുകളോടും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ മായാദേവി കേശുനാഥ്, ഫസാന ഹബീബ്, പി എസ് സുൽഫിക്കർ, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാരായ റെജി മാവനാൽ, ആർ ബിജു, നാദിർഷ, ഷെമിമോൾ, ബിജു നസ്രുള്ള, രഞ്ജിതം, നഗരസഭാ കൗൺസിലർമാരായ അമ്പിളി ഹരികുമാർ, സുകുമാരി, ബിനു അശോക്, സന്തോഷ് കണിയാമ്പറമ്പിൽ, ഷീബ ഷാനവാസ്, സുമി അജീർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിത കർമ്മസേനാംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ വേദികളിലായി കലാകായിക മത്സരങ്ങൾ ആരംഭിച്ചു. C D net news, Kayamkulam.